സംസ്ഥാനത്ത് ഇന്ന് പത്താം ക്ലാസ് പരീക്ഷ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവിടെ വളരെ കൗതുകം നിറഞ്ഞ ഒരു വിശേഷം കൂടി പങ്കുവയ്ക്കാനുണ്ട്. സംസ്ഥാനത്ത് എസ് എസ് എൽ സി പരീക്ഷ ആരംഭിച്ചിരിക്കുകയാണ്. ഇത്തവണ പത്താം ക്ലാസ് തുല്യതാ പരീക്ഷ എഴുതുന്നവരുടെ കൂട്ടത്തിൽ ഒരു സെലിബ്രിറ്റിയുമുണ്ട്. ആരാണെന്നല്ലേ? നടൻ ഇന്ദ്രൻസ്. നാലാം ക്ലാസ്സിൽ പഠനം നടത്തിയ അദ്ദേഹം കഴിഞ്ഞ വർഷമാണ് പത്താം ക്ലാസ് തുല്യതാ പഠനത്തിന് ചേർത്തത്. ഒരു അഭിമുഖത്തിലാണ് തന്റെ പരീക്ഷയെക്കുറിച്ച് അദ്ദേഹം വെളിപ്പെടുത്തിയിരിക്കുന്നത്. മലയാളമാണ് തന്റെ ഇഷ്ടവിഷയമെന്നും മലയാളം വിട്ടുള്ള എല്ലാം പഠിക്കാൻ വിഷമമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. കളിച്ച് ചിരിച്ച് നടക്കുന്നതിനിടയിൽ കുറച്ച് പഠിച്ചാൽ മതി, എല്ലാം ശരിയായിക്കോളും. ഞാനും അതുപോലെ പണി മറക്കാതെ അതിന്റെ ഇടയിൽ കൂടി പഠിക്കുകയാണ്. നോട്ടുകളൊക്കെ കരുതി വെച്ചിട്ടുണ്ട്. ഹാൾ ടിക്കറ്റിന്റെ കാര്യമൊക്കെ മക്കൾ ഫോളോ ചെയ്യുന്നുണ്ട്. എന്റെ പ്രായത്തിലുള്ളവരൊക്കെ പഠിക്കുന്നതിന്റെ കഥകൾ കേട്ടു, അപ്പോൾ പഠിച്ചേക്കാമെന്ന് ഞാനും കരുതി. അതുകൊണ്ട് പുതുതായി ഒന്നും കിട്ടാനില്ല എന്നും ഇന്ദ്രൻസ് പറയുന്നു. സിനിമയിൽ ഉയരങ്ങൾ കീഴടക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്നും ഉണ്ടായിരുന്ന ഒരു ചെറിയ സങ്കടമായിരുന്നു പഠിക്കാൻ സാധിക്കാത്തതിന്റെ സങ്കടം. കടുത്ത ദാരിദ്ര്യം മൂലം അദ്ദേഹത്തിന് പഠനകാര്യത്തിൽ പഠന സമയത്ത് ശ്രദ്ധിക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ നാലാം ക്ലാസ്സിൽ വെച്ച് ആ പഠനം അവസാനിപ്പിക്കുകയാണ്. പക്ഷെ എപ്പോഴും അതൊരു വേദനയായി അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹൈസ്കൂളിൽ എല്ലാ ഞായറാഴ്ചയും അദ്ദേഹത്തിന് ക്ലാസ് ഉണ്ടായിരുന്നു. പത്തു മാസമാണ് പഠനകാലം. നാലാം ക്ലാസ്സിൽ പഠനം അവസാനിച്ചത് കടുത്ത ദാരിദ്ര്യം മൂലമാണെന്നുള്ളത് നടനെന്ന നിലയിൽ അംഗീകാരം കിട്ടിയപ്പോഴും മനസ്സിൽ പഠിക്കാത്തതിന്റെ കുറ്റബോധത്തിനൊരു കാരണമായി മാറി. പേടിയോടെ പലയിടത്തും താൻ ഉൾവലിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയ അവസരം താൻ അതുകൊണ്ട് തന്നെ ഉപയോഗിക്കുകയാണ്. എന്നെ സമാധാനിപ്പിക്കാനായെങ്കിലും എനിക്ക് പഠിച്ചേ തീരൂ എന്ന് ഇന്ദ്രൻസ് പറയുന്നു. കുമാരപുരം യു പി സ്കൂളിലായിരുന്നു അദ്ദേഹം നാലാം ക്ലാസ് വരെ പഠിച്ചത്. വിശപ്പ് എങ്ങനെയും സഹിക്കാമെന്ന് വെച്ചു. പക്ഷെ പുസ്തകങ്ങളും വസ്ത്രങ്ങളും കിട്ടാക്കനിയായിരുന്നു. പതിയെ തയ്യൽ പണിയിലേക്ക് തിരിഞ്ഞു. പിന്നീട് വായനാശീലം സ്വന്തമാക്കി. ആ വായനയാണ് ജീവിതത്തെക്കുറിച്ചൊരു ഉൾക്കാഴ്ച ഉണ്ടാക്കിയതെന്നും ഇന്ദ്രൻസിന്റെ വാക്കുകൾ. പഠിപ്പില്ലാത്തത് കാഴ്ചയില്ലാത്തതുപോലെയാണ് എന്നാണ് ഇന്ദ്രൻസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ തനിക്ക് ഈ കാഴ്ച വേണം എന്നാണ് ഇന്ദ്രൻസിന്റെ അഭിപ്രായം. ജീവിതത്തിൽ ഉയർച്ചകളും അംഗീകാരങ്ങളും തേടിയെത്തുമ്പോഴും വിനയത്തോടെ മാത്രം ജീവിതത്തെ നോക്കിക്കാണുന്ന ആ വലിയ മനുഷ്യനിൽ നിന്ന് നമ്മളൊക്കെ ഒരുപാട് പഠിക്കാനുണ്ട്. അദ്ദേഹത്തിന്റെ സ്വപ്നത്തിലേക്കുള്ള ആ യാത്രയിലാണ് അദ്ദേഹം. പത്താം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റ് കയ്യിൽ കിട്ടുന്ന നിമിഷത്തിനു വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ ഇന്ദ്രൻസ്. ഗൾഫ് ഉൾപ്പെടെ രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കേന്ദ്രങ്ങളിലെ നാല് ലക്ഷത്തി ഇരുപത്തി ഏഴായിരത്തി നൂറ്റിയഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്. T H S L C വിഭാഗത്തിൽ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് പേരും A H S L C വിഭാഗത്തിൽ അറുപത് പേരും പരീക്ഷയിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്ത് മാത്രം രണ്ടായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉള്ളത്. ലക്ഷദ്വീപിൽ ഒൻപത്, ഗൾഫ് മേഖലയിൽ ഏഴ്, ഗൾഫിൽ അറുന്നൂറ്റി മുപ്പത്, ലക്ഷദ്വീപിൽ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് കുട്ടികളുമാണ് പരീക്ഷ എഴുതുന്നത്. രാവിലെ ഒൻപതര മുതൽ പതിനൊന്നേകാൽ വരെയാണ് പരീക്ഷ. ഇംഗ്ലീഷ്, ഗണിതം, സോഷ്യൽ സയൻസ് വിഷയങ്ങൾക്ക് ഒൻപതര മുതൽ പന്ത്രണ്ട് പതിനഞ്ച് വരെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈം ഉണ്ടായിരിക്കും. ഇരുപത്തി അഞ്ചാം തീയതി പരീക്ഷകൾ സമാപിക്കും. News desk Karma News.